ഇത് കണ്ട കുമ്പിളൂസ് നാരങ്ങ, ദേ പകുതി. എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന രാവിലെ, ഫ്രണ്ടുമാണ് സ്റ്റുഡൻറ്റുമാണ്. അപ്പോൾ രാവിലെ കൊണ്ടുവന്നതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തിന്നാൻ നേരം കിട്ടിയില്ല, ജോലിക്ക് പോകണമല്ലോ. ഇപ്പോൾ വന്നപ്പോൾ എടുത്തതാണ്. ഇത് വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. ഇത് വൈറ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ ഇതുണ്ടോ കുരു കണ്ടോ? വലിയ കുരു. അതേ എല്ലാവരും കണ്ടിട്ടും കഴിച്ചിട്ടൊക്കെയാണ്. ഞങ്ങളുടെയൊക്കെ കാലത്ത് സ്കൂളുകളിൽ ഈ സാധനമുണ്ട്. ഇതിങ്ങനെ പൊളിച്ചിട്ട് ഓരോ അല്ലിയായിട്ട് ഇത് കണ്ടത്, ഇങ്ങനെ ഓരോ അല്ലിയായിട്ട് എടുത്തിട്ട് സ്കൂളിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വയ്ക്കും. എന്നിട്ട് ഞങ്ങളെല്ലാവരും മേടിച്ച് കഴിക്കും. അന്ന് മൂന്ന് പൈസ അഞ്ച് പൈസയൊക്കെ കൊടുത്താൽ മതി. ഇപ്പോഴുള്ള കുട്ടികളൊന്നും ഇത് തിന്നുകയും കൂടിയില്ല. പല വീടുകളിലും ഉണ്ട് കേട്ടോ. ഇതിന് പറയുക കുമ്പിളൂസ് നാരങ്ങ എന്നാണ്. കണ്ടോ? ദേ ഇതാണ്, ഇങ്ങനെയാണ് അല്ലിയായിട്ട്. ചിലതിന് ഭയങ്കര മധുരം ഉണ്ടാവും, ചിലത് പുളി ഉണ്ടാവും കേട്ടോ. ഇത് നോക്കട്ടെ, പുളിയില്ല, എന്നാൽ വലിയ മധുരമില്ല, കുഴപ്പമില്ല. ഇതിനെന്താ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് അധികം തിന്നു കഴിഞ്ഞാൽ പല്ല് പുളിക്കും. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത് കഴിക്കില്ല കേട്ടോ. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ തൊട്ട് വടക്കേ വീട്ടിൽ ഈ ബംബ്ലൂസ് നാരങ്ങ ചുമപ്പുണ്ട് വെള്ളയുണ്ട്. പക്ഷെ അവിടെ വെള്ള ചെറുതാണ്, അത് നല്ല മധുരമായിരിക്കും. ഞങ്ങളിങ്ങനെ കുറേ നേരം കളിച്ചൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കഴിയുമ്പോഴത്തേക്കും ആ നമുക്കൊരു നാരങ്ങ പറിച്ച് കഴിക്കാമെന്ന് പറയും. അപ്പം എല്ലാം ഒരുമിച്ച് ഇങ്ങനെ മൂത്ത് കിടക്കുമായിരിക്കും. ഒരെണ്ണം പറിക്കും, ഇതുപോലെ പുളിക്കും. ഇത് കണ്ടില്ലേ, തൊണ്ട അങ്ങോട്ട് പൊളിച്ചു കളഞ്ഞു. ഓരോ അല്ലിയായിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്യും. ഉണ്ടാവുമല്ലോ, ഇഷ്ടം പോലെ അല്ലി ഉണ്ടാവും. ഇതങ്ങ് തിന്നുമ്പോണ്ടല്ലോ ആ ഉച്ച നേരത്തൊക്കെ ആയിരിക്കും നമ്മുടെ ദാഹവും മാറും, വിശപ്പും മാറും. അപ്പം ആ സമയത്തൊക്കെ കളിക്കാൻ പോയ ഒരു സമയത്തൊക്കെ തിരിച്ച് കയറുക. പറമ്പിലും മണ്ണിലൊക്കെ ഉരുണ്ട് അതൊരു കാലമായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത്രയൊന്നും എൻജോയ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അവർ കളിക്കുന്നുണ്ട്, പക്ഷെ ഇത്രയൊന്നും ഉള്ള എൻജോയ്മെൻ്റ് ഇല്ല. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ കൊതി വരാറുണ്ട് പുറത്ത്. ഹസ്ബൻഡിനോട് മേടിച്ചു തരാൻ പറഞ്ഞാൽ മേടിച്ചു തരില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോഴും. കണ്ടില്ലേ, അതൊരു ഹാഫ് അല്ലി ഉണ്ടായിരുന്നു, അത് മുഴുവൻ തിന്നു. പക്ഷെ ഇതും കൂടി തിന്നാൽ ഉറപ്പായിട്ട് പല്ല് പുളിക്കും. അതാണ് ഇതിൻ്റെ, എനിക്കറിയില്ല കേട്ടോ എല്ലാവർക്കും പല്ല് പുളിക്കും, എനിക്ക് പല്ല് പുളിക്കും. അപ്പം ഇതിന് ഞങ്ങൾ ബംബ്ലൂസ് നാരങ്ങ എന്ന് പറയും, കുംബ്ലൂസ് നാരങ്ങ എന്ന് പറയും. അപ്പോൾ ഞാനിത് ഫോട്ടോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിനെന്താണ് കരിമ്പട കരിമ്പടം എന്നോ കരി അങ്ങനെ എന്തോ ഒരു പേര് കണ്ടു കേട്ടോ. അത് എവിടെ അങ്ങനെ വിളിക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ ഇരുന്ന് പറയണത് ബംബ്ലൂസ് നാരങ്ങ എന്നാ, ബംബ്ലൂസ്. അപ്പോൾ പല സ്ഥലങ്ങളിൽ ഇത് വെട്ടിക്കളയും, ആരും ഇത് വച്ച് പിടിപ്പിക്കുന്നുമില്ല. ഇപ്പോഴത്തെ തലമുറയ്ക്കാണെങ്കിൽ ഇത് വേണ്ട. പിന്നെ ഞങ്ങളെ എന്നെപ്പോലെ നൊസ്റ്റാൾജിയ ഉള്ള ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേടിക്കും, കഴിക്കും.
നിങ്ങളിതൊന്ന് ഇടയ്ക്ക് മേടിച്ച് കഴിച്ചു നോക്കുന്നേ. ഇതുപോലെ കഴിച്ചവരാരെങ്കിലും ഉണ്ടോ? നെക്സ്റ്റ് ആൾക്കാർ എന്നെ പോലെ.